അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ ഖൈരിൽ ബഷർ ലക്കൽ മുൽക്കു വാലൈക തവക്കുൽ. ഇന്ന് സംസാരിക്കുന്നത് സിഹ്റ് ബാത്തിലായി പോവാനുള്ള ചെറിയൊരു കർമ്മത്തെക്കുറിച്ചാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹ്റ് ബാധിച്ചപ്പോൾ ഖുൽ അഊദു റബ്ബിൽ ഫലക്ക് എന്ന സൂറത്തും ഖുൽ അഊദു റബ്ബിൻ നാസ് എന്ന സൂറത്ത്, ഫലക്കും നാസും ഇറങ്ങി. ഈ രണ്ട് സൂറത്തുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓതിയപ്പോൾ അള്ളാഹുവിന്റെ റസൂലിന്റെ ശരീരത്തിലുള്ള സിഹ്റ് ഒഴിഞ്ഞു പോവുകയുണ്ടായി. മഹാനായ ഇമാം നാസിലി റഹ്മത്തുള്ളാഹി അലൈഹി ഈ സൂറത്തിന് ഒരു പ്രത്യേക എണ്ണം പറയുന്നുണ്ട്. ആ എണ്ണമനുസരിച്ച് നാം ഈ സൂറത്ത് ഓതുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള സിഹ്റ് ബാത്തിലായി പോകും. എത്ര എണ്ണം വീതമാണ് ഓതേണ്ടത്, എത്ര ദിവസം ഓതണം? മഹാനായ നാസിൽ ഇമാം പറയുന്നു, മൻ ഖറ അൽ മുഅവ്വിദത്തൈനി ഇഹ്ദാവ അർബഈന മറ. ഒരാൾ മുഅവ്വിദത്തൈനി, ഫലക്കും നാസു സൂറത്ത് എന്നീ രണ്ട് സൂറത്തുകൾ നാൽപ്പത്തൊന്ന് തവണ ഓതി, ഫീ സബ്അത്തി അയ്യാമിൻ, ഏഴ് ദിവസം അങ്ങനെ ചെയ്യണം. എല്ലാ ഓരോ ദിവസവും നാൽപ്പത്തൊന്ന് വട്ടം ഈ ഖുൽ അഊദു റബ്ബിൽ ഫലക്കും ഖുൽ അഊദു റബ്ബിൻ നാസും ഓതണം. അങ്ങനെ ഏഴ് ദിവസം ചെയ്താൽ സാല അൻഹു സിഹ്റു, സിഹ്റ് അവനെ തൊട്ട് ഒഴിഞ്ഞു പോകുന്നതാണ്. ഈ സൂറത്തിന്റെ ബർക്കത്ത് കൊണ്ട് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് സിഹ്റ് ബാത്തിലായി പോകും. അള്ളാഹു ഈ സൂറത്ത് കൃത്യമായി ഓതുന്നത് കൊണ്ട്, ഈ സൂറത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മിൽ ബാധിച്ചിരിക്കുന്ന സിഹിറിനെ അള്ളാഹു ബാത്തിലാക്കി തരട്ടെ. അള്ളാഹു ഇഹപരവിജയകളിൽ നമ്മെയും നമ്മോട് ബന്ധപ്പെട്ട എല്ലാ മുഅ്മിനീങ്ങളെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.